Hi guys, welcome YouTube channel. അപ്പോൾ ഞാനിന്ന് വീട്ടിൽ വന്ന് ബോറടിച്ച് ബോറടിച്ച് ഞാൻ വിപിൻ ചേട്ടായിന്റെ ഷോപ്പിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ, എന്താ പറയുക, അവിടെ നിന്ന് ചേട്ടായി എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. പിന്നെ ചേട്ടായി കുറച്ച് ദൂരെ കാസർഗോഡ് ആ, പണിയുണ്ടായിരുന്നു, എനിക്ക് സ്റ്റൗ നന്നാക്കണ്ടേ. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ട് ചേട്ടായി പോയി. അപ്പോൾ ഞാനിങ്ങനെ അവിടെ ഇരുന്നു. ഞാൻ മാത്രമല്ല, സിബിൻ ചേട്ടായും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. ഞാനൊരു ഫുൾ ബിരിയാണി മേടിച്ചു കഴിച്ചു. ഓക്കെ, ഇതാണ് ചേട്ടന്റെ ഷോപ്പ്. എന്തെങ്കിലും സ്റ്റൗ നന്നാക്കാനുണ്ടെങ്കിൽ ചേട്ടൻ ഈ നമ്പറിൽ വിളിച്ചായി. അത് കഴിഞ്ഞ് ഞാൻ പോയത് ലത്തീൻ പള്ളിയിൽ കുർബാന വിടാനാണ്. നേർച്ച മേടിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് മടങ്ങി. ഓക്കെ, തിരിച്ചു വരുന്ന കാഴ്ചയാണ് ഞാൻ കാണിക്കുന്നത്. അതിനു മുമ്പേ ഞാൻ അലാമ്പള്ളിയിൽ ഇറങ്ങി എന്റെ ജിമ്മിൽ പോയി എല്ലാവരെയും കണ്ട് സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓർമ്മകൾ പുതുക്കാൻ വേണ്ടിയിട്ട് പോയി. മിഥുനേട്ടനോട് കണ്ടു, എല്ലാവരും കണ്ടു. അങ്ങനെ കുറ്റബോധത്തോടെ ഞാൻ താഴോട്ട്.